ടാറ്റാ. പുതിയ അതിഥിയാണ് ഗൈസ്. കണ്ടാ, അടിച്ചു വരുമ്പോ കിട്ടിയതാ. ഞാൻ അതിനെ ഡപ്പയിലാക്കി. അതെന്തൊക്കെയോ ഒരു ഡാൻസ് എന്തൊക്കെയോ കളിക്കുന്നു കണ്ടോ, എന്തോ കളിക്കുന്നു, എന്തോ ചെയ്യുന്നു. തിരിഞ്ഞോ നോക്കണ്ടെന്ന് തോന്നുന്നു. കണ്ടോ? യെസ്, കാശുകാരായി ഞങ്ങള്. പെട്ടെന്ന് കണ്ടതാ. ആള് മാത്രമേ എത്തിയിട്ടുള്ളൂ, കാശ് എത്തിയിട്ടില്ല ഇതുവരെ. ഇത് വീട്ടില് ഞാനിപ്പോ അടിച്ചു വാരുന്ന നേരത്തെ കണ്ടതാ. പല പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് അപ്പോഴൊക്കെ കാശ് കിട്ടിയേക്കണു. ഇത് വെറുതെ വരുന്നതാണേ, വെറുതെ പറയും അതൊക്കെ. ഇതുവരെ അങ്ങനെ നടന്നിട്ടില്ല ഏട്ടാ.
ഏയ് വരില്ല വരില്ല, വെറുതെ പറയുന്നത് അതൊക്കെ. അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇത് വേറൊരു തരം പുൽച്ചാടിയാ തോന്നുന്നുണ്ട്. ആളെന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് കണ്ടപ്പോ ഞാനത് പോവാണ്ടിരിക്കാൻ വേണ്ടി ഡപ്പൊണ്ട് മൂടി വെച്ചു ആളെ. ഡാൻസ് കളിക്കണം. യെസ്, ആള് കരയാ ഞാന് മൂടി വെച്ചേന് തോന്നുന്നുണ്ട്. അമ്മയുടെ അടുത്ത് പറയുന്നു പറഞ്ഞു കരയാ. അമ്മേനെ കൊണ്ട് വരാവോ? ആളുടെ നോട്ടം നോക്കിയേ, ഒരു പ്രത്യേക തരം ഫേസ് കണ്ട. സൂമാക്കിയിട്ട് എനങ്ങുന്നില്ല, അവിടെ തന്നെ ഇരിക്ക. എത്ര ആട്ടി വിട്ടിട്ട് പോണില്ല. സ്കെച്ചിട്ടുണ്ട്, മൂടി വെച്ചേനാവും. ഇത് എന്തൊക്കെ കാണിക്കുന്നു നോക്കിയേ. കണ്ട, ആള് ഇങ്ങട് തന്നെ നോക്കിക്കൊണ്ടിരിക്ക. തല ഇങ്ങനൊക്കെ കാണിക്കുന്നുണ്ട്. ആൾക്ക് പോവാൻ ഉദ്ദേശമില്ലാന്ന് തോന്നുന്നു. ഞാൻ അവിടെ ഇരിക്കുന്ന കാരണം. ആ ചെലപ്പോ അതായിരിക്കും റോള്. ലൈവാന്ന് മനസ്സിലായിട്ടുണ്ടാവും.
ബബായ്. ആൾക്ക് പോവാനൊരു ഉദ്ദേശമില്ല. നോക്ക്, കണ്ടാ, ഈ ഡപ്പ് ഇങ്ങനെ വെക്കുമ്പോൾ മാത്രമേ ആള് പോവുള്ളൂ. ഓടുണ്ട്, ഓടുണ്ട്, ഓടുണ്ട്. അവനവിടെ കെടുക്കുന്നുണ്ട് ആഷിക്ക്. അതെന്തെങ്കിലും ചെയ്യട്ടെ. പൂവുണ്ട് പതുക്കെ. അതിപ്പോഴും മാറിയിട്ടൊന്നുമില്ല. ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നത്. നോക്ക്, കണ്ടോ, ഞാൻ വരുന്ന കണ്ടപ്പോ നീങ്ങുന്നെ. ഈ ഫാൻ ഇട്ടിട്ട് തണുത്തിട്ടാണാവോ. ഫാൻ ഓഫ് ചെയ്യാം. ചെക്കൻ നല്ല ഉറക്ക. കണ്ടോ, വണ്ടി ചാർജിന് വെച്ചിക്ക. 69.